ഈ പോരാളികൾ തെരുവിൽ കിടന്ന് മരിക്കണോ എന്ന് കേരളത്തിന്റെ ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഈ മുപ്പത്തി ആറ് ദിവസത്തെ നമ്മുടെ അനുഭവം രാവിലെ ആറ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയും നമ്മുടെ സമരപ്പന്തലിലേക്ക് ഐക്യദാർഢ്യങ്ങൾ എത്തുകയാണ്. സംഘടനകൾ മാത്രമല്ല, വ്യക്തികൾ, റിട്ടയർ ചെയ്ത വീട്ടിലിരിക്കുന്ന ആളുകൾ വരെ ഈ സമരപ്പന്തലിൽ വന്നിട്ട് പറയുന്നു, നിങ്ങളുടെ അതിജീവന സമരം നിങ്ങൾ വിജയിച്ചല്ലാതെ മടങ്ങരുത്. അങ്ങനെ ഭരിക്കുന്ന ഏതാനും ആളുകൾക്കൊഴിച്ച് ബാക്കി മുഴുവൻ ആളുകളും നമ്മുടെ സമരത്തോടൊപ്പമാണ്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ഈ കൂലിക്ക് പണി ചെയ്യാൻ നമ്മൾ ഇനി തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഫെബ്രുവരി പത്തിന് നമ്മൾ സമരം ആരംഭിച്ചത്. നമ്മളെ ആക്ഷേപിച്ചും അധിക്ഷേപിച്ചും പരിഹസിച്ചും എന്തൊക്കെയാണ് പറഞ്ഞത്? സ്ത്രീകൾക്ക് ഇളക്കം, മാധ്യമ പ്രവർത്തകരെ കാണുമ്പോ പെണ്ണുങ്ങൾക്ക് ഇളക്കമെന്ന് അദ്ദേഹം പറഞ്ഞു. കേന്ദ്രമന്ത്രി ഇവിടെ വന്ന് പെരുമഴയത്ത് നനഞ്ഞു നിന്ന ആശമാർക്ക് കുട കൊടുത്തപ്പോൾ എന്താ പറഞ്ഞത്? നമ്മൾ പറയാൻ പറ്റുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തളരാത്ത സമരവീര്യമാണിത്. പ്രിയമുള്ളവരെ, നമ്മൾ നേടിക്കൊണ്ടേ പോകുള്ളൂ, നമ്മൾ നേടിക്കൊണ്ടേ പോകുള്ളൂ. ഇവിടെ ഒരാൾക്കും നമ്മുടെ ഈ സംഘടിത ശക്തിയെ തകർക്കാൻ കഴിയില്ല. ഇന്ന് കേരളത്തിൽ ശക്തമായ ഒരു ഉപരോധം, ഇത് ഇന്റർനാഷണൽ ലെവലിൽ ഈ വാർത്തകൾ എത്തിയിരിക്കുന്നു. നമ്പർ വൺ കേരളത്തിൽ ഇരുപത്തി ആറായിരത്തിൽ വരുന്ന സ്ത്രീകൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിലേക്ക് പണിയെടുക്കുന്നുവെന്നും അതിനെതിരെ സ്ത്രീകൾ രംഗത്ത് വന്നിരിക്കുന്നുവെന്നും ഇന്ന് അന്തർദേശീയ വാർത്തയായിരിക്കുന്നു. നിസ്സാരപ്പെട്ട സംഭവമല്ല. നമ്മൾ കൊളുത്തിയ ഈ നാളെ പണിയെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും പ്രതീക്ഷ നൽകുകയാണ്. അതുകൊണ്ട് ഇരുപതാം തീയതി മുതൽ നടക്കുന്ന അനിശ്ചിതകാല നിരാഹാര സമരം പുതിയൊരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും ഈ സമരപ്പന്തലിലേക്ക് വരണം. നമുക്കതിന്റെ ക്രമീകരണങ്ങൾ ഉണ്ടാക്കാം. ജില്ലകൾ തിരിച്ചുകൊണ്ടുള്ള ലിസ്റ്റുകൾ അടുത്ത ദിവസം തന്നെ നമ്മുടെ ജില്ലാ നേതൃത്വം വഴി അറിയിക്കുന്നതാണ്. ഇന്ന് ഇവിടെ ഈ പ്രിന്റ് ചെയ്തിരിക്കുന്ന പോസ്റ്റർ നമ്മൾ ഓരോരുത്തരും നമ്മുടെ അതത് പി എച്ച് എസ് സികളിൽ കൊണ്ടുപോയി ഒട്ടിക്കണം. ഇന്നലെ വരെ പി എച്ച് എസ് സികളിൽ തലകുനിച്ചത് നമ്മൾ, അധികാരികൾക്ക് മുന്നിൽ തലകുനിച്ചത് നമ്മൾ ഇനി തല ഉയർത്തിപ്പിടിച്ച് പണിയെടുക്കാൻ പോവുകയാണ്. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള ശാരീരിക തളർച്ചയും നമ്മുടെ മനസ്സിനെ ബാധിക്കരുത്. വിജയം വരിച്ചു മാത്രമേ പോകുള്ളൂ. ഇന്നിവിടെ വന്നെത്തിച്ചേരാൻ പറ്റാതെ പോയി വീട്ടിലിരുന്ന് വിഷമിക്കുന്ന, ട്രെയിനിങ് എന്ന് പറഞ്ഞു പോയി ആ സെന്ററുകളിൽ പോയിരുന്ന് പരിഹസിക്കപ്പെട്ട, അപമാനിക്കപ്പെട്ട ആശാവർക്കർമാർക്ക് കൂടിയാണ് നമ്മുടെ സമരം. നമുക്ക് ശത്രുക്കളില്ല, ഒരാശാവർക്കറും നമ്മുടെ ശത്രുവല്ല.
ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് സർക്കാർ പറയുന്ന കണക്കനുസരിച്ച് മുഴുവൻ ആശാവർക്കർമാരും നമ്മളോടൊപ്പമാണ്, നമ്മുടെ ഡിമാൻഡിനോടൊപ്പമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവരും കയ്യിലിരിക്കുന്ന പോസ്റ്റർ ഒന്ന് ഉയർത്തിപ്പിടിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ അനീതി അക്രമങ്ങൾ
അക്രമങ്ങൾ
തൂത്തുനാമെറിഞ്ഞിടും. ഈ അനീതി അക്രമങ്ങൾ
ഈ അനീതി അക്രമങ്ങൾ
തൂത്തുനാമെറിഞ്ഞിടും. ഈ അടിച്ചമർത്തലിൽ
ഈ അടിച്ചമർത്തലിൽ
നിന്നു നാം ഉയർന്നിടും.
നിന്ന് നാം ഉയർന്നിടും.
ഈ അടിച്ചമർത്തലിൽ
ഈ അടിച്ചമർത്തലിൽ
നിന്നു നാം ഉയർന്നിടും.
നിന്ന് നാം ഉയർന്നിടും.
ആശമാർക്കു നേരെയുള്ള
ആശമാർക്കു നേരെയുള്ള
ചൂഷണം ചെറുത്തിടും.
ചൂഷണം ചെറുത്തിടും.
ആശമാർക്കു നേരെയുള്ള
ആശമാർക്കു നേരെയുള്ള
ചൂഷണം ചെറുത്തിടും.
ചൂഷണം ചെറുത്തിടും.
ജി- സമരം സമരം ജീവിത സമരം.
സമരം സമരം ജീവിത സമരം.
ആശമാരുടെ ജീവിത സമരം.
ആശമാരുടെ ജീവിത സമരം.
ആശമാരുടെ ജീവിത സമരം.
ആശമാരുടെ ജീവിത സമരം.
അടിച്ചമർത്താൻ വ്യാമോഹിക്കും
അടിച്ചമർത്താൻ വ്യാമോഹിക്കും
അധികാരികളെ അന്ധന്മാരെ,
അധികാരികളെ അന്ധന്മാരെ,
ക്രൂരന്മാരെ വഞ്ചകരെ,
ക്രൂരന്മാരെ വഞ്ചകരെ,
കണ്ണു തുറക്കൂ രണ്ടാളോ.
കണ്ണു തുറക്കൂ രണ്ടാളും.
തൊഴിലാളികളുടെ പ്രതിഷേധം.
തൊഴിലാളികളുടെ പ്രതിഷേധം.
കണ്ണു തുറക്കൂ രണ്ടാളോ.
കണ്ണു തുറക്കൂ രണ്ടാളും.
ആശമാരുടെ പ്രതിഷേധം.
ആശമാരുടെ പ്രതിഷേധം.
അടിമകളല്ല അടിയാളല്ല.
അടിമകളല്ല അടിയാളല്ല.
അടിമകളല്ല അടിയാളല്ല.
അടിമകളല്ല അടിയാളല്ല.
ഇനിമേൽ അടിമ പണി ചെയ്യാൻ
ഇനിമേൽ അടിമ പണി ചെയ്യാൻ
ആശമാരെ കിട്ടില്ല.
ആശമാരെ കിട്ടില്ല.
ഇനിമേൽ അടിമ പണി ചെയ്യാൻ
ഇനിമേൽ അടിമ പണി ചെയ്യാൻ
ആശമാരെ കിട്ടില്ല.
ആശമാരെ കിട്ടില്ല.
സമരം സമരം ജീവിത സമരം.
സമരം സമരം ജീവിത സമരം.
ആശമാരുടെ ജീവിത സമരം.
ആശമാരുടെ ജീവിത സമരം.
തുച്ഛം വേതനം അതുപോലും
തുച്ഛം വേതനം അതുപോലും
പിടിച്ചു വെക്കും സർക്കാര്.
പിടിച്ചു വയ്ക്കും സർക്കാരെ.
തുച്ഛം വേതനം അതുപോലും
തുച്ഛം വേതനം അതുപോലും
പിടിച്ചു വെക്കും സർക്കാര്.
പിടിച്ചു വയ്ക്കും സർക്കാരെ,
നിങ്ങളുടെ ധൂർത്തിന് കൊള്ളയ്ക്ക്
നിങ്ങളെ ധൂർത്തിനും കൊള്ളയ്ക്കും
പണമുണ്ടല്ലോ ഖജനാവിൽ.
പണമുണ്ടല്ലോ ഖജനാവിൽ.
നിങ്ങളുടെ ധൂർത്തിന് കൊള്ളയ്ക്ക്
നിങ്ങളെ ധൂർത്തിനും കൊള്ളയ്ക്ക്
പണമുണ്ടല്ലോ ഖജനാവിൽ.
പണമുണ്ടല്ലോ ഖജനാവിൽ.
മതിയാക്കിനിയും മതിയാക്കൂ,
മതിയാക്കിനിയും മതിയാക്കൂ,
ദ്രോഹ നടപടി മതിയാക്കൂ.
ദ്രോഹ നടപടി മതിയാക്കൂ.
മതിയാക്കിനിയും മതിയാക്കൂ,
മതിയാക്കിനിയും മതിയാക്കൂ,
ദ്രോഹ നടപടി മതിയാക്കൂ.
ദ്രോഹ നടപടി മതിയാക്കൂ.
കോവിഡ് ജീവൻ എടുത്തപ്പോൾ,
കോവിഡ് ജീവൻ എടുത്തപ്പോൾ,
നിപ്പ ഭീതി വിതച്ചപ്പോൾ,
നിപ്പ ഭീതി വിതച്ചപ്പോൾ,
ജീവൻ പോലും പണയം വെച്ച്
ജീവൻ പോലും പണയം വെച്ച്
ആതുര സേവന രംഗത്ത്
ആതുര സേവന രംഗത്ത്
വിശ്രമരഹിതം പണി ചെയ്തവരും
വിശ്രമരഹിതം പണി ചെയ്തവരാ
ആശമാരാ പറയുന്നേ,
ആശമാരാ പറയുന്നേ,
കാലാൽ പടയാ പറയുന്നേ,
കാലാൽ പടയാ പറയുന്നേ,
ശമ്പള വർധനവില്ലാതെ,
ശമ്പള വർധനവില്ലാതെ,
അവകാശങ്ങൾ നേടാതെ
അവകാശങ്ങൾ നേടാതെ
അനന്തപുരിയുടെ മണ്ണിൽ നിന്നും
അനന്തപുരിയുടെ മണ്ണിൽ നിന്നും
തിരിച്ചു വീട്ടിൽ കയറില്ല.
തിരിച്ചു വീട്ടിൽ കയറില്ല.
ശമ്പള വർധനവില്ലാതെ,
ശമ്പള വർധനവില്ലാതെ,
അവകാശങ്ങൾ നേടാതെ
അവകാശങ്ങൾ നേടാതെ
അനന്തപുരിയുടെ മണ്ണിൽ നിന്നും
അനന്തപുരിയുടെ മണ്ണിൽ നിന്നും
തിരിച്ചു വീട്ടിൽ കയറില്ല.
തിരിച്ചു വീട്ടിൽ കയറില്ല.
ആശമാരാ പറയുന്നേ,
ആശമാരാ പറയുന്നേ,
കാലാൽ പടയാ പറയുന്നേ,
കാലാൽ പടയാ പറയുന്നേ,
ഈ അനീതി അക്രമങ്ങൾ
ഈ അനീതി അക്രമങ്ങൾ
തൂത്തു നാം എറിഞ്ഞിടും.
തൂത്തു നാം എറിഞ്ഞിടും.
ഈ അനീതി അക്രമങ്ങൾ
ഈ അനീതി അക്രമങ്ങൾ
തൂത്തു നാം എറിഞ്ഞിടും.
തൂത്തു നാം എറിഞ്ഞിടും.
ഈ അടിച്ചമർത്തലിൽ
ഈ അടിച്ചമർത്തലിൽ
നിന്നു നാം ഉയർന്നിടും.
നിന്ന്.